ഇന്ന് മുതൽ ഒരു പുതിയ വീഡിയോ പരമ്പര തുടങ്ങുകയാണ്. ഇത് പല ഭാഗങ്ങളായി ഈ ചാനലിൽ വരും. ഏതാണ്ട് എന്താണ് ഭാരതരത്നം അവാർഡ്, ഇത് ആർക്കൊക്കെയാണ് കിട്ടുന്നത് എന്ന് തുടങ്ങിയുള്ള കാര്യങ്ങളും അതിൽ ഈ അവാർഡ് ജേതാക്കളായ വ്യക്തികളെ കുറിച്ചും പറയുന്നുണ്ട്. 1954-ലാണ് ആദ്യമായി ഈ ബഹുമതി കൊടുത്തു തുടങ്ങുന്നത്. പല മേഖലകളിൽ അസാമാന്യമായ പാടവം കാട്ടിയിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ഇതിൽ ജാതിമത ഭേദമന്യേ തൊഴിലോ സ്ഥാനമോ ലിംഗമോ നോക്കാതെ ഭാരത സർക്കാർ നൽകുന്നതായ ഉന്നതമായ ഒരു ബഹുമതിയാണിത്. ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രസിഡന്റിന് ശുപാർശ നൽകണം എന്നല്ലാതെ ഈ അവാർഡ് നൽകുന്നതിനായി മറ്റ് വിധത്തിലുള്ള യാതൊരുവിധ പ്രത്യേക നടപടിക്രമങ്ങളൊന്നും തന്നെയില്ല. സാധാരണഗതിയിൽ ഒരു വർഷത്തിൽ 3 പേരുടെ പേരെങ്കിലും ഇത് നൽകുന്നതിന് വേണ്ടി ഉണ്ടായിരിക്കണം. ഇങ്ങനെയാണ് നിയമമെങ്കിലും 1999-ൽ 4 വ്യക്തികൾക്ക് ഈ ബഹുമതി ലഭിക്കുക ഉണ്ടായി. ഈ അവാർഡ് ലഭിക്കുന്ന വ്യക്തികൾക്ക് ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പിട്ട ഒരു സർട്ടിഫിക്കറ്റും ആലിലയുടെ രൂപത്തിലുള്ള ഒരു ഫലകത്തിന് ആലേഖനം ചെയ്തിട്ടുള്ള ഒരു മെഡലുമാണ് നൽകുന്നത്. ഈ ഭാരതരത്നം അവാർഡ് ജേതാവിന് തങ്ങളുടെ പേരിന്റെ മുൻപിലോ പിൻപിലോ ഈ അവാർഡ് ലഭിച്ചയാളാണെന്ന് വിവരം വയ്ക്കാനാവില്ല. എന്നിരുന്നാലും ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും ഭാരതരത്ന ബഹുമതി ലഭിച്ചിട്ടുള്ള ആളാണ് എന്ന് സൂചിപ്പിക്കാം. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തും ഇവരെ വിശിഷ്ടാതിഥികളായി സ്വീകരിക്കും. ആദ്യമായി ഞാൻ പറയാൻ പോകുന്നത് സി രാജഗോപാലാചാര്യയെ പറ്റിയാണ്. 1878 ഡിസംബർ 8-ന് തമിഴ്നാട്ടിലെ ഹൊസൂറിനടുത്തുള്ള തുറപ്പള്ളിയിലാണ് മുൻസിഫായിരുന്ന ചക്രവർത്തി അയ്യങ്കാരുടെയും ശൃംഗാരമ്മയുടെയും മകനായി ഇദ്ദേഹം ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ബാംഗ്ലൂരിലെ സെൻട്രൽ സ്കൂൾ കോളേജിൽ നിന്ന് BA-യും തുടർന്ന് ചെന്നൈ ലോ കോളേജിൽ നിന്ന് നിയമബിരുദവും കരസ്ഥമാക്കി. ഇതിനിടെ അലമേലു എന്ന യുവതിയെ വിവാഹം ചെയ്തു. 1900-ൽ സേലത്ത് അഭിഭാഷകനായി പ്രാക്ടീസ് ആരംഭിച്ചു.
ക്രിമിനൽ വക്കീലെന്ന നിലയിലാണ് അദ്ദേഹം പ്രശസ്തി നേടിയത്. അഭിഭാഷകനായിരിക്കെ തന്നെ സേലത്തെ മുനിസിപ്പൽ കൗൺസിലറും ചെയർമാനുമായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 1916-ൽ ഹോം റൂൾ പ്രസ്ഥാനത്തിലാകൃഷ്ടനായി ആനി ബസന്റിനൊപ്പം പ്രവർത്തിച്ചു തുടങ്ങി. ഇതിനിടെ ചെന്നൈയിലേക്ക് പ്രാക്ടീസ് മാറ്റിയതിനാൽ സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെടാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. 1917-ൽ രാജഗോപാലാചാരിയുടെ പത്നി നിര്യാതയായി. അദ്ദേഹത്തിന് ദുഃഖമടക്കാനായില്ലെങ്കിലും അദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ചതുമില്ല. 1919 സെപ്റ്റംബറിൽ കൊൽക്കത്തയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ ഗാന്ധിജിയോടൊപ്പം ചേർന്ന് നിസ്സഹകരണ പരിപാടിയിൽ അദ്ദേഹം സജീവമാവുകയും ആ പ്രവർത്തനത്തിനിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട് 3 മാസം ജയിലിലുമായി. 1922-ൽ ഗയയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിന് ശേഷം രാജഗോപാലാചാരി സേലത്ത് തിരുച്ചെങ്കോട്ടിൽ ഒരാശ്രമം സ്ഥാപിച്ചു. ഗാന്ധിയൻ തത്വങ്ങൾ പ്രചരിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഒരു ചെറിയ കുടിലിൽ തന്റെ മകനും മകളും ഒരുമിച്ച് താമസിച്ചുകൊണ്ട് ഗ്രാമീണർക്കിടയിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അക്കാലത്ത് വിമോചനം എന്നൊരു തമിഴ് മാസിക ആരംഭിക്കുകയും ചെയ്തു. 1930-ൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ രാജഗോപാലാചാരിയും അന്തേവാസികളും കാൽനടയായി വേദാരണ്യത്തിലെത്തി ഉപ്പുണ്ടാക്കി. അന്ന് രാജഗോപാലാചാരിയെ അറസ്റ്റ് ചെയ്തു. ഒരു വർഷം ജയിൽ ശിക്ഷയും ലഭിച്ചു. അക്കാലത്ത് വടക്കേ ഇന്ത്യക്കാരാണ് അദ്ദേഹത്തിന് രാജാജി എന്ന പേര് നൽകിയത്. 1942-ൽ മഹാത്മാഗാന്ധിയുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് രാജാജി കോൺഗ്രസ് വിട്ടു. എങ്കിലും പിന്നീട് 1945-ൽ വീണ്ടും കോൺഗ്രസിൽ ചേരുകയും ചെയ്തു. ജവഹർലാൽ നെഹ്റുവിന്റെയും നേതൃത്വത്തിൽ ഉണ്ടായ താൽക്കാലിക സർക്കാരിൽ രാജാജി വ്യവസായ വകുപ്പ് മന്ത്രിയാവുകയും പിന്നീട് ധനകാര്യം, വിദ്യാഭ്യാസം എന്നീ വകുപ്പുകൾ കൂടി കൈകാര്യം ചെയ്യുകയുണ്ടായി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതോടെ രാജാജി പശ്ചിമ ബംഗാളിലെ ഗവർണറാവുകയും 1947 നവംബർ 7 മുതൽ രണ്ടാഴ്ച രാജാജി ഇന്ത്യയുടെ ആക്ടിംഗ് ഗവർണർ ജനറലായി ഭരണ നിർവഹണം നടത്തുകയും ചെയ്തു. 1954-ൽ രാജഗോപാലാചാരിക്ക് ഭാരതരത്ന ബഹുമതി നൽകി രാഷ്ട്രം ആദരിക്കുകയുണ്ടായി. 1972 ഡിസംബർ 25-ന് രാജാജി അന്തരിച്ചു.